എങ്ങട്ടെ വെരിഫൈ ചെയ്തിക്ക് അതെന്നാ പോയനാട് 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 ഞാൻ അടവിടെ ടീച്ചർ ട്ടാ ഇവിടെ ടീച്ചർ ട്ടാ ഫൈൻ അടിക്കട്ടാ ഇസ് രണ്ടടി കേൾക്ക് പെവിനൻ അടിച്ചാ അല്ല പെവിനൻ അടിച്ചു ഇങ്ങേ മൂന്നേ ഇങ്ങേ ആവോ ഓരണ്ടല്ലെ മണ്ടകാരകളാ കേറി പെവിനൻ അടിക്കോ പറടി ഞാൻ വെട്ടിയോപ്പാ അയ്യോ ഫൈൻ കേറാടി പറാവി േട <laughs> നിファイ നിファイ അല്ലല്ലല്ലല്ലല്ലല്ല ഇൻസിഡന്റ് പ്രൈയർ വെട്ടിയോ നോക്ക് പ്രൈയർ ലൈൻ ലൈ എൽ സി എൽ സി എല്ലാം എല്ലം എൽ സി എൽ സി എല്ലാം എല്ലം ഇൻസിഡന്റ് ഞാൻ നോക്കടാ ഞാൻ നോക്കടാ പ്രൈയർ കൊള്ളോ ഞാൻ പ്രൈയർ കൊള്ളോ ഞാൻ കൊള്ളോ ആ തിയർ എല്ലാം ഒക്കുണ്ട് അടിച്ചാ മതി അടിച്ചുപോയ് എ